നമ്മൾ ശ്രീനാഥ് ചന്ദ്രനിലേക്ക് പോകുന്നു. ശ്രീനാഥ്, ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി അപകടത്തിന്റെ കാരണം എന്ത്, അതിൽ വിശദമായ അന്വേഷണം നടക്കാൻ പോകുന്നു. സാങ്കേതിക വിദഗ്ധരൊക്കെ അടങ്ങിയ സംഘത്തെ ഇതിനോടകം തന്നെ Director General of Civil Aviation നിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ റെക്കോർഡേഴ്സൊക്കെ കണ്ടെത്തി എന്ന വിവരം കൂടി വരുന്നുണ്ട്. അപ്പോൾ അന്വേഷണത്തിൽ പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകാൻ കഴിയുന്ന സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഒരുക്കി വളരെ വേഗത്തിൽ ഇതിൻ്റെ കാരണമെന്ത് എന്ന് കണ്ടെത്തി അത് മനസ്സിലാക്കുക എന്നതായിരിക്കുമല്ലോ അടുത്ത പ്രധാനപ്പെട്ട ദൗത്യം, അല്ലേ?
തീർച്ചയായും വിജയകുമാർ, അത് തന്നെയാണ് ഇനിയിപ്പോൾ അടുത്ത ദൗത്യം. നമ്മളിപ്പോൾ അപകട മേഖലയിൽ നിൽക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ബ്രിട്ടീഷ് എംബസി ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. അവർ നേരിട്ട് രണ്ട് വാഹനങ്ങളിലായി അവർ എത്തി, പോലീസ് അകമ്പടിയോടെ അവർ എത്തുന്നു. അവിടെ ഈ മേഖലയിൽ നടന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ അവർ ഈ ആദ്യം വിമാനം പതിക്കുന്ന ആ ആദ്യത്തെ ഹോസ്റ്റൽ മേഖലയിലേക്ക് ഇപ്പോൾ അവർ പോയിട്ടുണ്ട്. അവിടെ വിവരങ്ങൾ തേടുന്നു. അവർ നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി എത്തിയതാണ്. ഒപ്പം തന്നെ ഈ മേഖലയിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാം, ഇവിടെ ഒരു ഒരു സ്കൂട്ടർ തകർന്ന് കിടക്കുന്ന കാഴ്ച കാണാം. അതിൽ അതിൻ്റെ കുറച്ച് ഇരുമ്പ് ലോഹഭാഗങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അത്രയധികം ഒരു തീയും പുകയും ആ ഒരു ചൂടും ഈ മേഖലയിലാകെ നട ഉണ്ടായിട്ടുണ്ട് എന്നത് ആ ഒരു ദുരന്തത്തിൻ്റെ, ആ ഒരു അപകടത്തിൻ്റെ, ആ സ്ഫോടനത്തിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളമുണ്ട് എന്നത് ആ നമുക്കിവിടെ നിന്ന് ഈ കാഴ്ചകളിലൂടെ തന്നെ പറയാൻ വേണ്ടി കഴിയും. അവിടെ ഉള്ള മരം നോക്കൂ, അവിടെ പൂർണ്ണമായി തന്നെ അത് കത്തി തകർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്നു. ആ തരത്തിൽ ഈ മേഖലയിലെ കാഴ്ചകൾ ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ തെരച്ചിൽ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെടുത്തിട്ടുണ്ടാകും എന്നതാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ശാസ്ത്രീയമായ പരിശോധനയിൽ നിന്നാണ് എന്തുകൊണ്ട് ഈ അപകടം നടന്നു എന്നതിനെക്കുറിച്ച് ഏതാണ്ടൊരു വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ പല സാധ്യതകളുമാണ് നമുക്ക് മുന്നിലുള്ളത്. ഒപ്പം തന്നെ ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായി ഈ വിമാന അപകടങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസി, അന്വേഷ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസിയോടൊപ്പം തന്നെ അമേരിക്കയും ഈ കാര്യത്തിൽ ഒരു സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരും ഈ കാര്യത്തിൽ ഇടപെടും, അന്വേഷണത്തിൽ സഹകരിക്കും എന്നവർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വിമാന കമ്പനിയായ ബോയിങ് ബോയിങ്ങും ഈ കാര്യത്തിൽ വിവരശേഖരണം നടത്തുന്നു. സമീപകാലത്ത് ബോയിങ് വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ചരിത്രമുണ്ട്. അത് ആവർത്തിക്കുമ്പോൾ ആ കമ്പനിക്ക് കൂടിയാണ് അത് വലിയ പേരുദോഷം, കളങ്കമായി മാറുന്നത്. അതുകൊണ്ട് അവർ കൂടി ഈ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തുകയും ചെയ്യും. കുറേ വർഷങ്ങളായി എയർ ഇന്ത്യയുടെ പക്കലുള്ള വിമാനമാണ് അത്. പെട്ടെന്ന് എന്തു പറ്റി ആ വിമാനത്തിന് എന്ന കാര്യത്തിൽ എയർ ഈ ബോയിങ് കമ്പനിയുടെ ഭാഗത്തു നിന്ന് കൂടി ഒരു അന്വേഷണം നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണം കൂടി. ഏതായാലും ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ഉന്നതതല യോഗം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടെത്തി വിളിച്ചു ചേർക്കുകയും അതിനെക്കുറിച്ച് ഈ സാഹചര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഈ ദുരന്ത മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ തെരച്ചിലും മറ്റും ഇനി നടക്കാനില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ എൻ ഡി ആർ എഫിൻ്റെയും മൂന്ന്
ശ്രീനാഥ്, ഈ ഈ അപകടം, ഈ വിമാനം തകർന്നു വീണ മേഖല ഇപ്പോൾ ആ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലാണ് നമ്മൾ അതിന്റെ പശ്ചാത്തലത്തിൽ കാണുന്നത്. നേരത്തെ അഹമ്മദാബാദിലെ പോലീസ് കമ്മീഷണർ പറഞ്ഞത് ഈ പ്രദേശവാസികളായ ആളുകൾ ഈ അപകടത്തിൽ പെട്ടിട്ടില്ല എന്ന് തീർത്തു പറയാൻ കഴിയില്ല, അതിന്റെ വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതേ ഉള്ളൂ എന്നാണ്. അപ്പോൾ ഈ മേഖലയിൽ ആ നില ഇപ്പോൾ ഈ ഈ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ അവരെ വലിയ തോതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പലർക്കും ജീവൻ നഷ്ടമായ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. അതല്ലാതെ മറ്റ് ആളുകൾക്ക്, ആ നഗരത്തിലുള്ളവർക്ക്, ആ പ്രദേശവാസികൾക്ക് ഇതിൽ അപകടം പറ്റിയിട്ടുണ്ടോ? അത്തരമൊരു മേഖലയിലായിരുന്നോ ഇത് ഈ വിമാനം തകർന്നു വീണത്? അതിൻ്റെ പശ്ചാത്തലത്തിൽ ചില വീടുകളോ ചില കെട്ടിടങ്ങളോ പോലെയൊക്കെയുള്ള സ്ഥലങ്ങൾ ആ സമയത്ത് കണ്ടിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ലെങ്കിലും ആ സമയത്ത് അത് കണ്ടിരുന്നു. എന്താണ് അവിടുത്തെ ഒരു അത്തരമൊരു സാഹചര്യം?
ആ വിജയകുമാർ, ഇവിടെ ഇങ്ങനെ തൊട്ടടുത്തടുത്ത് വീടുകളുള്ള തരത്തിലൊരു ജനനിബിഡമായ ഒരു ഏരിയയല്ല, ഒരു പ്രദേശമല്ല ഇത്. പക്ഷേ എന്നാൽ പോലും ഇവിടെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് സിവിൽ ആശുപത്രി, ബി ജെ മെഡിക്കൽ കോളേജ്, അവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റൽ, ഒപ്പം തന്നെ അവിടുത്തെ ഡോക്ടർമാർ താമസിച്ചിരുന്ന ഫ്ലാറ്റുകളൊക്കെ തന്നെ ഈ മേഖലയിലാണ്. അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ നാലോ അഞ്ചോ ബിൽഡിങ്ങുകളെങ്കിലും കെട്ടിടങ്ങളെങ്കിലും ഈ തരത്തിൽ താമസിക്കാനായി ഉണ്ട്. ആ മേഖലയിലേക്കാണ് വന്ന് പതിച്ചത്. അതിൻ്റെ ഏതാണ്ട് ഒരു ഒരു പുറത്തുള്ള ഒരു മുറ്റം കണക്കെയുള്ള ഒരു മേഖലയിലേക്കാണ് വിമാനം വന്ന് പതിക്കുന്നത്. ആദ്യത്തെ ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിൽ തന്നെ പതിച്ചു. മറ്റ് കെട്ടിടങ്ങളുടെ അരികു വശത്തുകൂടിയാണ് ഈ വിമാനം വന്ന് താഴേക്ക് വന്ന് പതിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കെട്ടിടത്തിൻ്റെ മുകൾ വശം ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്നിട്ടുണ്ട്. മറ്റു കെട്ടിടങ്ങളുടെയൊക്കെ ഓരോ ഒരു വശമാകെ തീ പിടിച്ച കണക്കെ ഉള്ള അതിൽ ആദ്യത്തെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെ കുറച്ച് സാരമായി തന്നെ കേടുപാട് കാണുന്നുണ്ട്. പിന്നീട് ഇങ്ങോട്ടൊക്കെ തന്നെ ഒരു വലിയ സ്ഫോടനം നടന്ന മേഖലയിൽ ഒരു കെട്ടിടം എങ്ങനെ ഉണ്ടാകുമോ അതിന് സമാനമായ കാഴ്ചയാണ്. ചില്ലുകളൊക്കെ തകർന്നു പോയിരിക്കുന്നു. എ സി അടക്കമൊക്കെ പൂർണ്ണമായി തന്നെ വൈദ്യുതോപകരണങ്ങളൊക്കെ പുറത്തേക്ക് കത്തിപ്പോയ അവസ്ഥയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. അതിനപ്പുറത്തേക്ക് ഒരു ജനനിബിഡമായ തൊട്ടടുത്ത് വീടുകളുള്ള അല്ലെങ്കിൽ ഒരു ചേരി പ്രദേശം പോലെയുള്ള മേഖലയൊന്നും തന്നെയല്ല ഈ ഈ മേഖല. അതുകൊണ്ട് ആ തരത്തിലുള്ളൊരു വ്യാപ്തി കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കെട്ടിടത്തിൽ ആദ്യത്തെ കെട്ടിടം ഒഴിച്ച് മറ്റു കെട്ടിടങ്ങളിലുള്ള ആളുകൾക്കൊന്നും തന്നെ കാര്യമായ അപായം പറ്റാനുള്ള സാധ്യത നമ്മൾ അധികം കാണുന്നില്ല. പക്ഷേ ആദ്യത്തെ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നവർക്ക് കാര്യമായി തന്നെ അപായം പറ്റിയിട്ടുണ്ടാകാം എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മരിച്ച അഞ്ചു പേർ എന്ന് പറയുന്ന കണക്ക് ഒരുപക്ഷെ ആ കെട്ടിടത്തിൽ തന്നെ ഉള്ള ആളുകളായിരിക്കാം. മാത്രമല്ല ഒരുപക്ഷെ ഈ കെട്ട് ഈ കോമ്പൗണ്ടിനകത്ത് പുറത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് മേൽ ഈ വിമാനം വന്ന് പതിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടായിരിക്കും ആ തരത്തിൽ അപകടത്തിൽപ്പെട്ട പരിക്കേറ്റ് വന്ന ആളുകളുടെ എണ്ണം ആദ്യത്തിൽ തുടക്കത്തിൽ കമ്മീഷണറുടെ ഭാഗത്ത് നിന്ന് വന്ന പ്രതികരണത്തിൽ നാൽപ്പത്തിയഞ്ചോളം പേർ പരിക്കുകളോടെ ചികിത്സയിലുണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ രണ്ട് സാധ്യതകൾ, ഒന്നുകിൽ കെട്ടിടത്തിന് പുറത്ത് ഈ ഭാഗത്ത് നടന്നിരുന്ന പുറത്തുകൂടി സഞ്ചരിച്ചിരുന്ന ആളുകൾ അവർക്ക് മുകളിലേക്ക് ഈ വിമാനം വന്ന് പതിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അവർക്ക് മുകളിലേക്ക് വിമാനം വന്ന് പതിക്കുമ്പോൾ അവിടെ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ തരത്തിൽ ഇപ്പോൾ ആ കെട്ടിടത്തിന് മുകളിൽ, ആ ഹോസ്റ്റൽ ഭാഗത്തിലെ കെട്ടിടത്തിന് മുകളിൽ ഇപ്പോൾ പോലും അവിടെ തീനാളം നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയുന്നുണ്ട്. അവിടുത്തെ തീ ഇപ്പോഴും കെട്ടടങ്ങി എന്ന് പറയാൻ കഴിയില്ല. ആ കെട്ടിടത്തിൻ്റെ മുകൾ നിലയിലേക്ക് നോക്കുമ്പോൾ നമുക്കിപ്പോഴും ആ തീനാളങ്ങൾ ഇപ്പോഴും കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആ തരത്തിൽ തുടക്കത്തിൽ ആ ഭാഗത്താണ് വിമാനം വന്ന് പതിക്കുന്നത്. പിന്നീട് മറ്റു ഭാഗങ്ങളിലേക്ക് കൂടി വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ വന്ന് പതിക്കുന്നു. താഴത്തെ നമ്മൾ കാഴ്ചകൾ നോക്കുമ്പോൾ താഴെ ഒരിടത്തും ഏതെങ്കിലും വിമാനത്തിൻ്റെ ഭാഗമാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലൊന്നും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ല. ഒരു ഭാഗത്ത് ഞാൻ എൻജിൻ ഭാഗം കണ്ടു, അതുമാത്രം നമുക്ക് കൃത്യമായി ഇത് വിമാനത്തിൻ്റെ ഭാഗമാണ് എന്ന് നോക്കി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ടായിരുന്നു. ബാക്കിയൊക്കെ തന്നെ ഒരു ചാരമായി മാറി എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ തരത്തിലാണ് കാഴ്ചകൾ ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. വിമാനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം തിരിച്ചറിയാൻ കഴിയാത്ത വിധമാണ് മറ്റിടങ്ങളിലൊക്കെ തന്നെ അവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്നത്. വിമാനത്തിനുള്ളിലുള്ള ആളുകളുടെ ആവാം നിരവധി ബാഗുകളും മറ്റുമൊക്കെ കത്തിക്കരിഞ്ഞ് ശേഷിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുമുണ്ട്. അങ്ങനെ ഒരു ദുരന്ത ഭൂമിയിൽ, ഈ വിമാനം തകർന്ന ഒരു ദുരന്ത ഭൂമിയിൽ കാണാൻ നമ്മൾ പ്രതീക്ഷിച്ച വലിയ ദുരന്തമാണെങ്കിൽ നമ്മൾ കാണാൻ പ്രതീക്ഷിച്ച ആ തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. അഹമ്മദാബാദിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊരിക്കൽ കൂടി ഇത്തരമൊരു മഹാദുരന്തം ആ നഗരത്തിൽ ഉണ്ടാവുന്നു. ആദ്യമുണ്ടായതും എൺപത്തി എട്ടിൽ നടന്ന ആദ്യ ദുരന്തം, അന്ന് മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വിമാനം പറന്നുയർന്നു. അതും ഒരു എയർ ഇന്ത്യൻ എയർലൈൻസ് വിമാനം, അതും വിമാനത്താവളത്തിന് തൊട്ടടുത്ത് വെച്ചാണ് ഈ തരത്തിൽ തകർന്നു വീണത്. അന്ന് നൂറ്റി മുപ്പത്തി മൂന്നോളം പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടിയോളം ആളുകൾ ഇത്തവണ മരിച്ചു എന്നതാണ് ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കൂട്ടുന്നത്. മരണസംഖ്യ അത്രയധികം ഉയർന്നു എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാന അപകടങ്ങളിൽ ഒന്നായി മാറുന്നു. ഹരിയാനയിൽ തൊണ്ണൂറ്റിയാറിൽ നടന്ന വിമാനാപകടത്തിൽ മുന്നൂറ്റി അൻപത് പേർ മരിച്ചതാണ്. ഇതിലധികം ആളുകൾ മരിച്ചിട്ടുള്ള ഒരു അപകടം. അതിനുശേഷം നടന്ന ഒരു മഹാദുരന്തം നടന്ന മേഖലയാണ് എനിക്ക് മുന്നിൽ ഇപ്പോഴുള്ളത്. അവിടെ ദൗത്യം, രക്ഷാദൗത്യം തെരച്ചിലടക്കം തന്നെ പൂർത്തി ഏതാണ്ട് പൂർണ്ണമായി നിർത്തിയിട്ടുണ്ട്. അവിടെ ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് ഒരു നിരീക്ഷണം ഏതായാലും ആ ഘട്ടത്തിൽ ഇപ്പോഴുമുണ്ട്. പക്ഷേ അതേസമയം ജെ സി ബിയും മറ്റും ഉപയോഗിച്ചുള്ള തെരച്ചിലൊക്കെ ഇപ്പോൾ പൂർണ്ണമായി തന്നെ നിർത്തിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒന്ന് കണ്ടെത്താനില്ല എന്നതാണ് എൻ ഡി ആർ എഫിൻ്റെ ഉദ്യോഗസ്ഥരോട് ഞാൻ നേരിട്ട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്. ഇനിയിപ്പോൾ കാര്യമായ തെരച്ചിൽ ഇവിടെ നടത്തേണ്ടതില്ല, ഇവിടെയുള്ള അവശിഷ്ടങ്ങൾ നീക്കുക മാത്രമായിരിക്കും ഇനിയിപ്പോൾ നാളെ ഇത് പുനരാരംഭിക്കുമ്പോൾ അവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനപ്പുറത്തേക്ക് ഇനിയിപ്പോൾ സിവിൽ ആശുപത്രിയിലേക്കാണ് കൂടുതൽ ശ്രദ്ധ പോകേണ്ടത്. അവിടെയാണ് മൃതദേഹങ്ങളൊക്കെ എത്തിക്കുകയും പരിക്കേറ്റവർ ചികിത്സ തേടുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. ആ മൃതദേഹങ്ങൾ വളരെ വേഗത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താൻ നടത്തേണ്ടതുണ്ട്. അതിൽ കൂടുതൽ ഡോക്ടർമാരുടെ അടക്കം സൗ സേവനം ഏർപ്പെടുത്തുന്നുണ്ട്. വേഗത്തിൽ തന്നെ അതൊക്കെ പൂർത്തിയാക്കും. കാരണം ഇത്രയധികം ആളുകളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുക അത് എളുപ്പമുള്ള കാര്യമല്ല. ഒരു അപ്രതീക്ഷിതമായൊരു മഹാദുരന്തമാണ്. അതിനെ നേരിടാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നതാണ് ആരോഗ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടെത്തിയപ്പോഴും ആ കാര്യങ്ങളിലൊരു അവലോകനമാണ്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിൽ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതിൽ, വേഗത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുന്നതിൽ, തിരിച്ചറിയാനുള്ള മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധന അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതിൽ ഒക്കെയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള നിമിഷങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാകും. ഒപ്പം തന്നെ ബ്ലാക്ക് ബോക്സ് അടക്കമുള്ള നിർണായകമായ ഈ അപകടത്തെക്കുറിച്ച് കൃത്യമായ ശാസ്ത്രീയമായ സൂചനകൾ നൽകുന്ന തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അത് ശേഖരിച്ചിട്ടുണ്ടാകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ബ്ലാക്ക് ബോക്സിനെ ഇപ്പോൾ കൂടി ഇപ്പോൾ ഈ സമയം പോലും തിരച്ചിൽ നടത്തേണ്ടതാണ്. അത് അവർക്ക് കിട്ടിക്കാണാനുള്ള സാധ്യതയാണ് ഉള്ളത്. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഒരു അനാലിസിസ് വിദഗ്ധരുടെ ഭാഗത്ത് നിന്ന് വിദഗ്ധ വിദഗ്ധ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ അത് നടക്കുകയും ചെയ്യും. എങ്കിൽ മാത്രമാണ് അവസാന നിമിഷങ്ങളിൽ വിമാനത്തിന് എന്താണ് പറ്റിയത്, പറന്നുയരുന്നതിന് പിന്നാലെ സെക്കൻഡുകൾക്കുള്ളിൽ എന്ത് മാറ്റമാണ് വിമാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക.
ശരി ശ്രീനാഥ്, തുടരുക. ശ്രീനാഥ് പറഞ്ഞതുപോലെ അതൊരു ഒരു ദുരന്ത ഭൂമിയിൽ നിന്ന് ഒരു ദുരന്ത ഭൂമിയിലെ വിവരങ്ങളാണ് ശ്രീനാഥ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. വിമാനം പറന്നുയർന്ന് അതിലെ രക്ഷപ്പെട്ട യാത്രക്കാരൻ പറഞ്ഞത് മുപ്പത് സെക്കൻഡ് എന്നാണ്. ഒരു പക്ഷേ അല്പം കൂടി സമയം എടുത്തിട്ടുണ്ടാകാം. ഏതായാലും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അതൊരു അഗ്നിഗോളമായി മാറി. രണ്ട് കെട്ടിടങ്ങളിൽ, ആ രണ്ട് ഹോസ്റ്റലുകളുടെ രണ്ട് കെട്ടിടങ്ങളിൽ അത് ഇടിച്ചിട്ടുണ്ട്. ആ രണ്ട് കെട്ടിടങ്ങൾക്കും സാരമായ തകരാറ് സംഭവിക്കുകയും ചെയ്തു. ആ രണ്ട് കെട്ടിടങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്ക്, അവിടെ ഉണ്ടായ ജൂനിയർ ഡോക്ടർമാർക്കാണ് പരിക്കേൽക്കുകയും ചിലർക്ക് ജീവൻ നഷ്ടമാവുകയും ഒക്കെ ചെയ്തത്. ആ രണ്ട് കെട്ടിടങ്ങളിൽ ഇടിച്ചാണ് ആ വിമാനം തകർന്ന് അതൊരു അഗ്നിഗോളമായി മാറി. അത് ഒരു വലിയ പൊട്ടിത്തെറി, ഒരു വലിയ സ്ഫോടനം ഉണ്ടാകുന്നതാണ് പിന്നെ അവിടെ ദൃക്സാക്ഷികളും നാട്ടുകാരും ഒക്കെ കണ്ടത്. അപ്പോൾ ആ മേഖലയിൽ നിന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ശ്രീനാഥ് ചന്ദ്രൻ നൽകിയത്.